എന്തിനാണ് ഇവരിങ്ങനെ വഷളാക്കുന്നത്? അവർക്ക് നന്മ പറഞ്ഞു കൊടുക്കുക. ഞാൻ എസ് എഫ് ഐയിൽ പ്രവർത്തിച്ചവനാണ്, ഡി വൈ എഫ് ഐയിൽ പ്രവർത്തിച്ചവനാണ്, പാർട്ടി ലോക്കൽ കമ്മിറ്റി മെമ്പർ വരായിരുന്നാണ് ഞാൻ പോലീസ് സർവീസിൽ കയറുന്നത്. പക്ഷേ ഞങ്ങളാരും ശരിക്കും പറഞ്ഞാൽ അന്ന് പാവങ്ങളെ സഹായിച്ച കോൾ ട്യൂട്ടോറിയിട്ട് ഞാൻ പഠിക്കുന്ന സമയത്ത് ട്യൂട്ടോറിയിട്ട് പിള്ളേരെ പഠിപ്പിച്ചാണ് ഞാൻ പൊളിറ്റിക്കൽ. എം വിജയകുമാർ സ്പീക്കറൊക്കെയാണ് ഞങ്ങളെ അന്നത്തെ ഗൈഡുകൾ. അദ്ദേഹമൊക്കെ നല്ല മനുഷ്യനായിരുന്നു, നല്ലത് പറഞ്ഞു തന്നിട്ടേ ഉള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ തലമുറകൾ തിരിച്ചാണ്. ഏമനെ ഉപദ്രവിക്കുന്നതിന് ഒരു മയവുമില്ല. ഞാൻ ചോദിക്കുന്ന ഒരു നൂറ്റി മുപ്പത് പിള്ളേരെ മുമ്പ് വെച്ച ഒരു കൊച്ചു ആൺകുട്ടിയെ, ഒരു കൊച്ചു പൈതൽ, ഇരുപത് വയസ്സായ ഒരു കുട്ടി, എൻ്റെ മോന് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് ഞാൻ ഇപ്പം മെഡിസിൻ്റെ കോച്ചിങ്ങിലിരിക്കുകയാണ്.
പ്രതികരണശേഷിയില്ലാതെ
പ്രതികരണമില്ലാത്ത എന്തുകൊണ്ടെന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം എൻ്റെ മോള് കരുണാ മെഡിക്കൽ കോളേജിൽ എം ബി ബി എസിന് ചെന്ന് ചേർന്നപ്പോൾ അവൾക്ക് റാഗിങ് തുടങ്ങിയപ്പോൾ, ആ കുട്ടി ഇപ്പം വരും അശ്വതി മേനോൻ, അവൾ റാഗിങ് തുടങ്ങിയപ്പോഴത്തേക്ക് മോളെന്ത് ചെയ്തു, ഉടനെ തന്നെ എന്നെ വിളിച്ച് പറഞ്ഞു. ഞാൻ കോളേജിൽ ചെന്നു, പ്രിൻസിപ്പളെ കണ്ട് ഞാൻ പറഞ്ഞ് തള്ളയില്ലാത്ത മൂന്ന് പിള്ളേരെയാണ് ഞാൻ പഠിപ്പിച്ച് ഡോക്ടറാക്കിയത്. സാറേ, ഈ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ പിന്നെ എൻ്റെ കുട്ടി അല്ല ഞാൻ നോക്കണത്, ഇവിടെ ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കില്ല എന്ന് പറഞ്ഞു. കാരണം പറയേണ്ട ഒരു അച്ഛൻ്റെ ദയനീയത കൊണ്ടാണ്. കൊച്ചിനെ ആദ്യം പാട്ട് പാടിച്ചു, പിന്നെ അത് കഴിഞ്ഞ് നൃത്തം ചെയ്യിപ്പിച്ചു, പിന്നീട് ചെയ്യുന്ന എന്തിനാണ്, ആ കൊച്ചിനെ കൊല്ലാനുള്ള പരിപാടിയിലെ ഭാഗങ്ങളാണ് തുടങ്ങുന്നത്.
തുടക്കം
ഇതാ ആ ഈ തുടങ്ങുന്നത് കാണുമ്പോൾ കുട്ടി നല്ല കുട്ടിയായതുകൊണ്ട് നമ്മളെ വിളിച്ചു. ഈ ചില കുട്ടികളൊന്നും രക്ഷകർത്താവ് കൊണ്ട് പറയില്ല. ഈ കുട്ടിയെ ഞാൻ എനിക്ക് യഥാർത്ഥത്തിൽ ദുഃഖം തോന്നി, എൻ്റെ നാട്ടുകാരൻ ചെറുക്കായി പറയണം ഇത്.
പറയാ പറഞ്ഞില്ല അല്ലേ?
കാരണം ഇത് പറഞ്ഞ് രക്ഷകർത്താക്കൾ പ്രതികരിച്ചില്ലെങ്കിൽ ഇതിങ്ങനെ ഒരു അപകടങ്ങളിലേക്ക് കൊണ്ടെത്തിക്കും.
അപ്പൊ ആദ്യമേ അവൻ അറിയിച്ചാൽ മതി.
കോളേജിൽ പിന്നെയും പഠിക്കണമല്ലോ എന്ന് വിചാരിച്ചാണ് കുട്ടികൾ പ്രതികരിക്കാത്തത്. ഈ പ്രതികരിക്കാത്ത ഈ സമയം നോക്കി എല്ലാവരും ദുർവിനിയോഗം ചെയ്യുകയാണ്. സമൂഹത്തിൽ പാവങ്ങളാണ് ഏറ്റവും വലിയ ക്രൂരത. നിങ്ങൾ നോക്കണം, ഞാൻ പോലീസ് സർവീസിൽ ഇരുന്നതുകൊണ്ട് എൻ്റെ മക്കൾ മെഡിസിൻ കിട്ടിയപ്പോൾ റായിങ്ങിന് വന്നപ്പോൾ ഞാൻ ചെന്ന് ഉടക്കിയപ്പോൾ അത് നിർത്താൻ പറ്റി. പക്ഷേ തിരിച്ച് ഈ പാവം പിടിച്ചവൻ എന്ത് ചെയ്യാൻ പറ്റും? സാധാരണക്കാരനെ വിഷമപ്പെടുത്തുന്നതിൽ എല്ലാവരും രാഷ്ട്രീയം പറയും, സപ്പോർട്ടും ചെയ്യും. സപ്പോർട്ട് ഇപ്പം നോക്കിക്കോ, ഒരു ജാമ്യം എടുത്തു കഴിഞ്ഞ് യവനെ അടുത്ത് തിരിച്ച് കയറ്റി ഈ പിള്ളേർ ഇവിടുത്തെ ഹീറോ ആയിട്ട് വര വരാനുള്ള സമീപനമാണ് രാഷ്ട്രീയക്കാർ ചെയ്യുന്നത്. ഞങ്ങളൊക്കെ പൊളിറ്റിക്കൽ പ്രവർത്തനം നടത്തി വന്നവരാണ്. പൊളിറ്റിക്കൽ എന്ന് പറയുന്നത് വേറെ. ഇവർ കൊച്ചുങ്ങളുടെ ബാല്യത്തിൽ പഠിപ്പിക്കുന്ന നല്ല പഠിക്കാൻ മിടുക്കരായ കുട്ടികളെ അവരെ എൻകറേജ് ചെയ്ത് കൊണ്ടുവന്ന് വിദേശ രാജ്യങ്ങളിൽ കണ്ടിട്ടില്ലേ, നമ്മളവിടെ ചെല്ലുമ്പോൾ ഇൻ്റർവ്യൂവിലും മറ്റുള്ളിടത്തും പങ്കെടുക്കുമ്പോഴത്തേക്ക് ആ കുട്ടികൾ എങ്ങനെ മിടുക്കരാണോ അവർക്ക് എന്ത് സൗകര്യവും ചെയ്തു കൊടുക്കും. ഈ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ ഈ ഇപ്പം ആരാ പറയുമ്പോൾ ദൈവത്തിൻ്റെ നാട്ടിൽ ഈ ദ്രോഹം ചെയ്യണമെന്ന് പറഞ്ഞാൽ
അല്ല, അവരത് ഇത്രയും ഈ കൊടും ക്രൂരത ചെയ്യുന്നവരെയും സപ്പോർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ഇവരെ
അല്ല സപ്പോർട്ടല്ലേ ഇത്. ചില കുട്ടികൾ പേടിച്ച് പറയാത്തതാണ്.
അല്ല ഈ മന്ത്രിമാരടക്കം,
കാരണം ഞാൻ ഈ പോലീസിൽ കണ്ടിട്ടുണ്ട്, പോലീസിൽ ചില ആളുകൾ ഉരുട്ടിക്കൊല്ലും.
അല്ല മന്ത്രിമാരടക്കം ന്യായീകരിക്കുന്നു.
ഉരുട്ടിക്കൊന്നാൽ അത് എതിർത്ത് കഴിഞ്ഞാൽ ആ പോലീസുകാർ, അങ്ങനെ അനുഭവിച്ചവനാണ് ഞാൻ.
കാക്കിയിൽ ഇവിടെ ഉരുട്ട ഇവിടെ പോർട്ട് പോലീസ് സ്റ്റേഷനിൽ ഉരുട്ടിയത് തെറ്റാണെന്ന് പരസ്യമായി ടി വിയിൽ കയറി സംസാരിച്ചതിന് എനിക്ക് കിട്ടിയ വിഷമം എനിക്കതറിയാം. ഇവിടെ അനീതിക്കെതിരെ നിന്നൂടാ. നിങ്ങൾക്ക് അറിഞ്ഞൂടാ മക്കളെ, ഇതിവിടെ എല്ലാം നീതിക്ക് വേണ്ടി നിൽക്കുന്ന ആളുകളെ കൊല്ലുന്ന സ്ഥലമാണ്. ആ കൊച്ച് അവൻ പഠിച്ച് അവൻ്റെ അച്ഛനും അമ്മയും ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് ആർത്തിയോടുകൂടി പഠിച്ച് അവന് എം ബി ബി എസ് കിട്ടുമായിരുന്നു. ഒരു ടേണും കൂടെ കഴിഞ്ഞ് അവൻ എം ബി ബി എസ് കിട്ടുമായിരുന്നു. അവൻ എന്ത് ചെയ്തു? ഈ വൈൽഡ് ലൈഫ് ഇതിനവൻ ഈ ഇതിനും മൃഗങ്ങളോടുള്ള ഒരു സ്നേഹവും അവന് ഫോട്ടോഗ്രാഫി ഫീൽഡും ഇതെല്ലാം കൂടെ ആയതുകൊണ്ടാണ് അവൻ അതിന് താല്പര്യം കാണിച്ചത്.
ഫോട്ടോഗ്രാഫി ഫോട്ടോഗ്രാഫി
ആ അങ്ങനെയുള്ള ഒരു രക്ഷകർത്താവിൻ്റെ മക്കളെ ഈ കൂടെയുള്ള സഹപാഠികൾ വിചാരിക്കണം ഇവ എന്ത് ലൈഫിൽ റോങ് ലൈഫിൽ പോകുമെന്നറിയാം, യവന്മാരെക്കാൾ എന്ത് റേഞ്ചിൽ ഈ കുട്ടി എത്തും, അതവന്മാർ ചിന്തിച്ചില്ലല്ലോ.
എത്തേണ്ടവനാണ്.
ഇതാ എം ബി ബി എസ് കഴിഞ്ഞ് കൂടെ എൻ്റെ മോള് ഫസ്റ്റിൽ പി ജി കിട്ടി. ആലോചിച്ച് നോക്കണം. അത് ആ അവളെ ഒരു റേഞ്ചാണ്. ആ അവളെ നമ്മൾ ഒരു അച്ഛനെന്നുള്ള നിലയിൽ സപ്പോർട്ട് ചെയ്ത് കൊടുക്കും. പക്ഷേ കൂടെ ചെല്ലണവരും കൂടെ സഹായിക്കണ്ടേ?
അല്ല, ഇത് കൂടെ ഉണ്ടായിരുന്ന ഉറ്റ ചങ്ങാതി വരെ ചതിച്ചല്ലോ.
അല്ല, ഇവർ ദുഷ്ടരെന്നുള്ളതല്ല, ഇവരെ കൊടുക്കുന്ന ക്ലാസ്സുകളാണിത്. ഇത് ആരൊക്കെയോ ഇതിൻ്റെ കൂടെ ഉദ്ദേശം, ഈ കൂടെ ഉദ്ദേശങ്ങൾ പുറത്തു കൊണ്ടുവന്ന് നന്മയ്ക്ക് വേണ്ടി ഒരു കേരളം ഉണ്ടാവാൻ ശ്രമിച്ചില്ലെന്നുണ്ടെങ്കിൽ ആര് ഭരിക്കുന്ന ഭരണകർത്താക്കളുടെ ഞാൻ പറയുന്നതല്ല, ഇത് ഇതൊരു ക്രൂഡൽ മൈൻഡിൽ ചെയ്യുന്ന കുറേ ആളുകളുണ്ട്.
പിന്നിലുണ്ട്. അല്ല, ഇപ്പൊ ഈ ചാനലിൽ പോലും നമ്മൾ കാണുന്നത് ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ന്യായീകരിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടല്ലോ, അതെന്താണ്?
ആ അല്ല, ന്യായീകരിക്കാനേ പറ്റൂ. എന്തെന്നറിയാം ന്യായീകരിക്കാൻ എന്തെന്നറിയാം, അവരും ഇത് ചെയ്തിട്ട് വന്നവരാണ്.
അതൊരു വലിയ അപകടമല്ലേ? അതൊരു വലിയ അപകടമല്ലേ?
അങ്ങനെയല്ല, അത് ചെയ്തിട്ട് വന്നവരാണ്.
വീണ്ടും ഒരു
എൻ്റെ ഇത് ഈ പ്രവൃത്തിയെ സപ്പോർട്ട് ചെയ്ത് വരണവരെ ന്യായീകരിക്കുള്ളൂ.
അതായത്.
എന്നെ പോലുള്ള ന്യായീകരിക്കാത്ത എന്ത്? എന്നെ ചാനലിൽ വിളിച്ചിട്ട് ഞാൻ ന്യായീകരിക്കാൻ പോവില്ല. ഞാൻ കാണുന്നതാണിതെല്ലാം. സത്യത്തിന് വേണ്ടി നിൽക്കുക. പാവങ്ങളായ കുട്ടിയൊക്കെ ഇനിയെങ്കിലും ഒരു നീതി വേണം. ഇത് ഈ നെടുമങ്ങാടിന് ഒരു അഭിമാനമായി വരേണ്ട ഒരു കൊച്ചാണ്. ഞങ്ങളെ നാട്ടിനൊരു ശാപമായിട്ടാണ് ഇത് ചെയ്തിട്ടേക്കുന്നത്. സത്യം ഞങ്ങൾക്കൊക്കെ വിഷമമുണ്ട്. കാര്യം ഞങ്ങൾ ജനിച്ചു വളർന്ന സ്ഥലത്ത് ഒരു കുട്ടി എത്ര റേഞ്ചിൽ ഈ കുട്ടി പോകുമായിരുന്നു. ആ കുട്ടിയെ ഇതിലാക്കി മാറ്റിയില്ലേ? ഇതിനാര് സപ്പോർട്ട് ചെയ്താലെന്തിന്? അവൻ്റെ ജീവൻ എടുക്കാൻ വേണ്ടി സപ്പോർട്ട് ചെയ്തിട്ട് പിന്നെ ഇനി അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പിറകെ നടന്നാൽ പോലും അവരും ലോകത്ത് ദുഷ്ടരല്ലേ? അവർക്കും മക്കളില്ലേ?